ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ നോക്കിന് പോയ സമയത്ത് നമ്മളൊരു സൂപ്പർ വാല്യൂ കയറി. ബാലഹെഡ്രീൻ എന്നാണ്, അങ്ങനെയാണെന്ന് കൊണ്ടത് പ്രൊനൗൺസ് ചെയ്യണേ, ബാലഹെഡ്രീൻ. എനിവേ നമ്മളവിടെ കയറി ചാർജ് ചെയ്യാൻ വേണ്ടി കയറിയത്. അപ്പോൾ സാധനങ്ങൾ ജസ്റ്റ് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ആയിട്ട് അവിടെ ഹോട്ട് ഡെലി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ഒരു മലയാളീനെ കണ്ടേ. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, അവിടെ നമ്മുടെ മത്തിയില്ലേ, ചാള, അപ്പോൾ ആ സാധനം അവിടെയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കയറി ചുമ്മാ കോർണറിൽ പോയി നോക്കുമ്പോൾ ഒരു ഏഷ്യൻ സ്റ്റോറിന്റെ ഫുള്ള് ഒരു നമ്മുടെ ഏഷ്യൻ, ഇത് ഏഷ്യൻ കട പോലെ മലയാളി കട പോലത്തെ ഒരു സംഭവമാണ്. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്ക്. ബാലഹഡ്രീൻ അവിടെ നിന്ന് നോക്കിന്ന് 20 മിനിറ്റ്സ് ദൂരമേ ഉള്ളൂ കേട്ടോ. അവിടെ ഡഫി സൂപ്പർ വാല്യൂ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വിലക്കുറവും. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കാണാം. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ബാലഹഡറി എന്ന് പറഞ്ഞിട്ട് സൂപ്പർ വാല്യൂലാണേ. ഞാനിവിടെ ഒരു സൂത്രം കാണിച്ചില്ല. ഇവിടെ ഫുള്ള് നമ്മുടെ ഇതിന്റെ ഇതാണ് കേട്ടോ, നമ്മുടെ ഏഷ്യൻ കോർണറാണിത് ഫുള്ള്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. നമ്മുടെ പാവയ്ക്ക, ചെറിയ ഉള്ളി കണ്ടോ, വെണ്ടയ്ക്ക, പച്ചമുളക്, വഴുതനങ്ങ, ചുരയ്ക്ക, ചേമ്പ്, ഇത് പിന്നെ ഈ സൈഡിലാ പേരയ്ക്കയുണ്ട്, പനീർ, ജിലേബി, ഗുലാബ് ജാമു, പിന്നെ പിസ്ത ബ്ലോക്ക്, ഇവിടെ ദാ മിൻറ്റ്, കൊറിയാണ്ടർ, അങ്ങനത്തെ സാധനങ്ങൾ, വലിയ ബനാന, ചെറിയ ബനാന, ചപ്പാത്തി ഉണ്ടോ, ആട്ടപ്പൊടി, അതുപോലെ നമ്മുടെ ഫ്രോസൺ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. ഇതിന്റെ വില എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് തോന്നുന്നു. അവിടെ വെച്ചിട്ട് ഇതാ പൊറോട്ടയുടെയൊക്കെ വില, ഫ്രോസൺ പൊറോട്ട 375-ന് 1.30-ഒക്കെയാണുള്ളൂ കേട്ടോ. അത് ജാക്ക് ഫ്രൂട്ടിന്റെ 400 ഗ്രാമിന് 3.50. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും മലയാളി കട കിട്ടുന്ന സാധനങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ട്. വരുവാ വരുവാ. കണ്ടോ, ഇത് പാലക്കാടൻ മട്ട റൈസിന് 17.50 കേട്ടോ ഉള്ളൂ ഇവിടെ. അതുപോലെ ദാ ഈ ബസ്മതി റൈസ് കണ്ടോ, ഇതിന് 14.50. ഇവിടെ മറ്റേത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വിലക്കുറവാണ് കേട്ടോ ശരിക്കും, മറ്റേ മലയാളിക്കടനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നോക്ക്, നമ്മുടെ ഇത് മുഴുവൻ ഇത് സംഭവം കിടുക്കാച്ചേ. ഇത് കപ്പ തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രോസൺ ഫിഷ് ഒരു പോർഷൻ, ഒരു സ്ഥലം മുഴുവൻ.